അന്ന് രാത്രി ഇവന്റെ മനസ്സിലുള്ള എല്ലാ കഥകളും ഇവൻ അവളോട് തുറന്നു കൊടുത്തു, അനുഭവങ്ങളെല്ലാം. ആ പെണ്ണ് ഇന്ന് വരെ ഉറങ്ങിയിട്ടില്ലെന്നുള്ളതാണ് സത്യം എന്ന് പറഞ്ഞ പോലെയാണ് ഗണേശന്റെ ഇന്നത്തെ പ്രസംഗം. കാരണം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്, സത്യങ്ങളാണ് അതൊക്കെ. ആ സത്യങ്ങളെല്ലാം തുറന്നു ഇനി കുറെ പേര് കുറെ നാളത്തേക്ക് ഉറങ്ങൂല ഇവിടെ.
ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകരോട് മത്സരിക്കുന്നുണ്ട്. ഞാൻ ആ സഹപ്രവർത്തനെ പറ്റി ഒരു തമാശ പറഞ്ഞു, സത്യമാണ് പറഞ്ഞത്. അതിനുശേഷം എന്റെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിരിക്കുക സംഖ്യകൾ, അതങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. പിന്നെ ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു മക്കളെ. 2001 സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്നിട്ട് 2023-നിടയ്ക്ക് ഗണേഷ് കുമാർ കേൾക്കാത്ത ചീത്തപ്പേരും ഗണേഷ് കുമാർ നേരിടാത്ത അക്രമങ്ങളും ഒരു പ്രശ്നവുമല്ല. നിങ്ങൾ വിഷമിക്കേ വേണ്ടി തോന്നി. എന്റെ ജീവിതം തുറന്ന പുസ്തകമാണ്. എല്ലാവരും മനസ്സിലായിക്കോ സംഘികളെ. 5 തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരേ മണ്ഡലത്തിൽ നിന്നും UDF-ൽ നിന്നും LDF-ൽ നിന്നും ഗണേഷ് കുമാർ ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ രാഷ്ട്രീയ സത്യസന്ധത മാത്രമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഈ അലവരാതികൾക്കൊന്നും ഒരു കാര്യമില്ല. എന്റെ രാഷ്ട്രീയ സത്യസന്ധതയാണ്. ഞാൻ എന്റെ ജനങ്ങളോട് കാണിച്ച സ്നേഹമാണ്, അവരോട് ഇന്നും കാണിച്ചുകൊണ്ട മര്യാദയാണ്, അവരെന്നോടുള്ള സ്നേഹവും എന്നിലുള്ള വിശ്വാസമാണ് 5 തവണ ഒരാളെ നിയമസഭയിൽ അയക്കുന്നത്. കേരളത്തിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളായ KM Mani sir മരിച്ചുപോയി, ശ്രീ ഉമ്മൻചാണ്ടി സാറ് മരിച്ചുപോയി. ഇവർക്ക് മാത്രമേ 50 കൊല്ലം പാർലമെന്റ് നിയമസഭയിലെത്താൻ പറ്റൂ. എന്നെ പോലെ ഒരു സാധാരണക്കാരായ ഒരു സിനിമാ നടൻ 5 തവണ കേരളത്തിന്റെ നിയമസഭ എന്ന് പറയുന്ന മഹത്സായ മന്ദിരത്തിലേക്ക് എത്തുവാൻ അവസരം കിട്ടിയെങ്കിൽ അത് ജനങ്ങളും ഞാനും തമ്മിലുള്ള ആത്മബന്ധമാണ്, വർഗീയതക്കെതിരെയുള്ള എന്റെ പോരാട്ടമാണ്, ജാതി മത ചിന്തകൾ. എന്നിട്ട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് മറുപടി ആരോട് പറഞ്ഞു കേട്ടോ, അദ്ദേഹത്തെ പുരഭ്യമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു ഞാൻ എന്റെ സുഹൃത്തുക്കൾ എറണാകുളത്ത് പിന്നെ കൊല്ലത്തുള്ളവരുടെ വീട്ടിലൊക്കെ ബിരിയാണി തന്നിട്ടുണ്ടെന്ന്, റംസാന് ബിരിയാണി. ആ നന്ദി ആ സമുദായത്തോട് കാണിക്കണം. ഇട്ടിരിക്കുന്ന ഞാനും അശോകനും ഇട്ടിരിക്കുന്ന ഉടുവസ്ത്രം കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ദളിതരും ഉൾപ്പെടുന്ന കേരളത്തിലെ മലയാളി സമൂഹം ഞങ്ങളുടെ സിനിമകൾ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയ എളിയ സംഭാവനയുടെ പങ്കാണ് ഗണേഷ് കുമാറും അശോകനും ഇട്ടിരിക്കുന്ന വസ്ത്രവും കണ്ണാടിയും വരെ. മനസ്സിലാക്കണം. ആ നന്ദി ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം ഇന്ത്യ വിട്ടു പോട്ടെ എന്ന് പറയുന്ന ഒരു പാർട്ടി പോയി ചേരുവോ? സ്വതന്ത്രനായി മത്സരിക്കൂ. അദ്ദേഹത്തിന് അന്തസ്സുണ്ടെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കൂ. അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ സൗന്ദര്യവുമാണ് ആളുകൾ ആകർഷിക്കുന്നതെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കൂ. ഒരു വർഗീയ കക്ഷിയിൽ ഒരു കലാകാരന് എങ്ങനെ അംഗമാകാനൊക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തിയെടുത്ത നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി KPSCയുടെ നാടകം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്റ്റേജുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കളിച്ചു. കലയോട് ബഹുമാനമുള്ളവരാണ് മലയാളികൾ. തൃശ്ശൂർ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥിയുടെ സിനിമ ഇറങ്ങിയാലും നമ്മൾ കാണും. എന്താണെന്നറിയാമോ? നമ്മൾ അന്തസ്സും ആഭിജാത്യവും മതേതര വിശ്വാസമുള്ളവരാണ്. കാണുന്നത് കലയാണെന്നുള്ള തിരിച്ചറിവുണ്ട്. പക്ഷെ ആ തിരിച്ചറിവ് മറന്ന് കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് എന്താ പറയുന്നത്, ഞാൻ ബിരിയാണി അടിച്ചിട്ടുണ്ട്, നോമ്പ് കുടിക്കാൻ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്, ആദ്യമായിട്ടല്ല, അത്രയുള്ള തർക്കം. ആ പോയിട്ടുണ്ടെങ്കിൽ ആ സഹോദരൻ മുസ്ലിം സഹോദരന്മാരുടെ വീട്ടിൽ നിന്ന് ഒരു നേരത്തെ ബിരിയാണിയോ ഭക്ഷണമോ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പാല് വാങ്ങിച്ചു കുടി, ഒരു തൈര് ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നന്ദി കാണിക്കാതെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഗണേഷ് കുമാറിന് കളിക്കാൻ വന്നാൽ മറ്റന്നാൾ തൃശ്ശൂരോട്ട് വരുന്നുണ്ട്, അവിടെ ഞാനെടുത്ത് തുടുക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പോണ്ടിച്ചേരി വണ്ടി രജിസ്റ്റർ ചെയ്ത് മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് പറഞ്ഞുതരാം. ഞാൻ കൂടെ കിടന്നവനെ രാപ്പനെ അറിയാവൂ. 35 കൊല്ലമായി എനിക്ക് അയാളെ അറിയാം, അയാളുടെ ഗുണങ്ങളും ദോഷങ്ങളും അറിയാം. എന്റെ അടുത്ത് അറിയാൻ വന്നാൽ അത് സംഖ്യകൾ കൂട്ടിക്കോ, നാണക്കേടാവും, തലയെ മുണ്ടിട്ട് നടക്കേണ്ടി വരും. എനിക്കൊരു പേടിയില്ല, ഞാൻ കുഴപ്പക്കാരനാ. തെറ്റ് ചെയ്യാത്തവൻ ഈ ലോകത്തില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ചിട്ടുണ്ട്, തിരുത്തിയിട്ടുമുണ്ട്. എനിക്കത് പറയാനൊരു പേടിയുമില്ല. ആ വികാരത്തോടെ തന്നെയാണ് എന്നെ കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഞാനൊരു സിനിമാ നടനായിരുന്നു. ഞാൻ എന്റെ അച്ഛൻ ആദ്യത്തെ ഇലക്ഷൻ മത്സരിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. ഇയാൾ വലിയ ഒരുപാട് കാമുകിമാരൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞു, അവനെ കണ്ടാ കാണാനൊരു സൗന്ദര്യമൊക്കെ ഉണ്ട്, അവനെ തന്തയായി ഞാൻ നല്ലൊരു ചെറുക്കനെ വേണമെന്ന് ആഗ്രഹിച്ചുണ്ടാക്കിയതാ. അവനെ കണ്ട പെണ്ണുങ്ങൾക്കൊക്കെ ഒരു സ്നേഹം തോന്നി അടുത്തോട്ട് സിനിമ കാണുന്നില്ലയോ, നീ എത്ര തവണ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് സിനിമയിലെന്ന് ചോദിക്കാൻ ഒരു തന്തയായി എനിക്ക് പറ്റുമോ എന്ന് എന്റെ അച്ഛൻ അന്ന് ചോദിച്ചു ഇലക്ഷനിൽ. ഇതൊക്കെ നമ്മുടെ തൊഴിലിന്റെ ഭാഗം, അല്ലാതെ ആളെ വെച്ച് ഒരു പത്രപ്രവർത്തകരെ പുറത്ത് കൈവച്ചേച്ച് അത് കുറ്റകരമാണെന്ന് ആളുകൾ പറയുമ്പോൾ, ആ സ്ത്രീ ആ സഹോദരി പരാതിപ്പെടുമ്പോൾ നാട്ടിലുള്ള എല്ലാ സഹപ്രവർത്തകരെയും വിളിച്ച് ഓടി വന്ന് മോളെ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചേരെ എന്ന് പറയുന്നത് മര്യാദയാണ്. പിന്നെ അവരൊന്നും ഞാൻ രണ്ട് കല്യാണം കഴിച്ചു, രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് മോനെ, പരസ്യമായിട്ടല്ലേ രണ്ട് കല്യാണം കഴിച്ചു. എന്താ കുഴപ്പം? എന്താ കുഴപ്പമൊന്നുമില്ല. നിങ്ങളാണോ ചെലവിന് കൊടുക്കുന്നത് പിള്ളേർക്ക്? അല്ലല്ലേ, ഞാനല്ലയോ ചെലവിന് കൊടുക്കുന്നേ? ഇവരെ BJP-കാരാണോ ചെലവിന് കൊടുക്കുന്നേ? അതോ തൃശ്ശൂരെ സ്ഥാനാർത്ഥിയാണോ ചെലവിന് കൊടുക്കുന്നത്? ഞാനാണ് ചെലവിന് കൊടുക്കുന്നേ. വേലയൊക്കെ കൈവച്ചിരുന്നാൽ മതി. ഗണേഷ് കുമാറിന് ജനങ്ങളെ മാത്രമേ ഇഷ്ടമുള്ളൂ, ദൈവത്തിനെ മാത്രമേ പേടിയുള്ളൂ. വേലയൊക്കെ കൈവച്ചിരുന്നാൽ മതി.
അവന് ദുബൈയിൽ ജോലി ഉണ്ടായ സമയത്ത്, കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് ജോലി ഉണ്ടായ സമയത്ത് ഇവൻ പെണ്ണ് കാണാൻ വേണ്ടി നടന്നു. അപ്പൊ ഞങ്ങൾ പോകും കൂടെ. കാരണം പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ ഇവൻ ചെല്ലുന്ന വീടുകളിൽ നിന്ന് പലഹാരങ്ങൾ കിട്ടും, അത് കഴിക്കാം, അതൊരു വലിയ ആശ്വാസമാണ്. അപ്പൊ മൂന്നാല് പേര് വീടുകൾ കയറി ഞങ്ങൾ തൃശ്ശൂർ, നമുക്ക് ഈ പ്രാവശ്യം തൃശ്ശൂർക്ക് പോകാം, 45 ദിവസം ലീവ് ഉണ്ടാവുള്ളൂ, നമുക്ക് തൃശ്ശൂർക്ക് പോകാം. അപ്പൊ ആ തൃശ്ശൂർ സ്റ്റേറ്റിലുള്ള ഭക്ഷണങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്കല്ലെങ്കിൽ ഒരു കൊല്ലം കോഴിക്കോട് പോകാം, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നല്ല ഭക്ഷണം കിട്ടുന്ന കോഴിക്കോടാണ്, അവിടെ പോകാം. അപ്പൊ അവിടെ അറേഞ്ച് ചെയ്യും. ഇങ്ങനെ അവൻ നടന്ന് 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 അവസാനം പെണ്ണ് കെട്ടി. പെണ്ണ് കെട്ടി കഴിഞ്ഞപ്പോ തിരിച്ചു പോകേണ്ട 45 ദിവസത്തിനുള്ളിലാണ് പെണ്ണിനെ കണ്ട് പെണ്ണ് കെട്ടി കണ്ട് ഉറപ്പിച്ചു വെച്ച് അടുത്ത 45 ദിവസത്തിനുള്ളിൽ പെണ്ണ് കെട്ടി. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോ ഇവർ എന്നെ വിളിക്കാൻ തുടങ്ങി. അശോക, ഇച്ചിരി കുഴപ്പമുണ്ട്. എന്താണ്? നല്ല ഉറക്കാ. ഉറങ്ങിക്കോ, നീ നല്ല തിരക്കും നല്ല അധ്വാനമുണ്ട്, അതുകൊണ്ട്. ഞാനല്ല, നിന്റെ ഭാര്യ നല്ല ഉറക്കോടത്, ഉറങ്ങട്ടെ, അതിന് ക്ഷീണം കൊണ്ടായിരിക്കും. അങ്ങനെയല്ലെന്ന്, വന്ന് കട്ടിൽ കിടന്ന അപ്പം ഉറങ്ങും. അതെന്താ? ആ എനിക്കറിയില്ല. നീ ഉറങ്ങുമ്പോ വിളിച്ച് ചോദിക്കുക എന്താ ഇങ്ങനെ ഉറങ്ങണേന്ന്. നാലാം ദിവസം ഭാര്യ കിടന്ന് ഉറങ്ങുമ്പോ പതുക്കെ തോണ്ടി വിളിച്ചിട്ട് വെച്ച്, നീ എന്താ ഇങ്ങനെ ഉറങ്ങണേ എന്ന് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു, നമ്മുടെ മനസ്സിലുള്ള എല്ലാം തുറന്നു പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ഫ്രീ ആവും, മെന്റലി നമ്മൾ ഫ്രഷ് ആവും. അതുകൊണ്ടാണ് ഞാൻ ചേട്ടനോട് ആദ്യ രാത്രി എല്ലാം തുറന്നു പറഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങുന്നത്.
അന്ന് രാത്രി ഇവന്റെ മനസ്സിലുള്ള എല്ലാ കഥകളും ഇവൻ അവളോട് തുറന്നു കൊടുത്തു, അനുഭവങ്ങളെല്ലാം. ആ പെണ്ണ് ഇന്ന് വരെ ഉറങ്ങിയിട്ടില്ലെന്നുള്ളതാണ് സത്യം എന്ന് പറഞ്ഞ പോലെയാണ് ഗണേശന്റെ ഇന്നത്തെ പ്രസംഗം. കാരണം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്, സത്യങ്ങളാണ് അതൊക്കെ. ആ സത്യങ്ങളെല്ലാം തുറന്നു ഇനി കുറെ പേര് കുറെ നാളത്തേക്ക് ഉറങ്ങൂല ഇവിടെ. ഈ ഇലക്ഷൻ കഴിയണവർ ഉറക്കം വരില്ല. അതുപോലെയുള്ള സത്യങ്ങളാണ് ഗണേശൻ തുറന്നു പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് തീരുമാനിക്കാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഇത്രയും ഈ കാലാവസ്ഥ ഉള്ള സമയത്ത് ഇത്രയും പേര് ഇവിടെ തിങ്ങിയിരിക്കുമ്പോൾ എനിക്കെന്നെ അത്ഭുതം തോന്നുകയാണ്, എന്തൊരു ചൂടാ, ഞാനിവിടെ ഇന്നത്തെ വേർക്കാൻ തുടങ്ങി. അപ്പൊ അത് ശൈലജ ടീച്ചറോടുള്ള സ്നേഹവും നമുക്ക് ഒരു നല്ല കാൻഡിഡേറ്റിനെ തെരഞ്ഞെടുത്ത് പുറത്തേക്ക് വിടണം, അത് നമ്മളെ ഭരിക്കുന്ന അല്ലെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു അമ്മയാണ്, ഒരു പെങ്ങളാകണം, ഒരു നല്ല ചേച്ചിയാവണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഉറപ്പിൽ മാത്രമാണ് നിങ്ങൾ വിളിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ വോട്ടും ശൈലജ ടീച്ചർക്ക് കൊടുക്കുമെന്ന് എനിക്കറിയാം. ഞാനത് പറയേണ്ട കാര്യമേ ഇല്ല. ഒരു കാര്യം മാത്രം ഞാൻ ഒന്ന് ആലോചിച്ചാൽ മതി. ഒരു MS Viswanathan tune ചെയ്തൊരു പാട്ടാണ്. ഞാൻ 4 വരി ഞാൻ പറഞ്ഞ പാടാം. എനിക്ക് സുഖമില്ലെങ്കിലും ഞാൻ പാടാം. അച്ഛനാമേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അച്ഛനാമേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അടുത്ത തലമുറ കടലായിരമ്പി ആവേശമാർന്നു നീ തുള്ളിത്തുളുമ്പി. മുന്നോട്ടേ മുന്നോട്ടേ സ്നേഹപ്രവാഹിനി മുന്നോട്ട് മുന്നോട്ട്. എല്ലാ വോട്ടും, നമ്മളുടെ എല്ലാ വോട്ടും തീർച്ചയായിട്ടും നമ്മുടെ ടീച്ചർ കൊടുത്ത് നല്ലൊരു പ്രതിനിധിയെ നമ്മൾ തിരഞ്ഞെടുത്തഴക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടൊരു യാത്രയുള്ളൂ. ഇത് എല്ലാവരും ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി.